കേരളത്തിലെ മലയോര മേഖലയിലുള്ള ജനങ്ങൾ വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടി. palakkad കാട്ടാനയുടെ ആക്രമണത്തിൽ വാളയാറിൽ കർഷകന് പരിക്കേറ്റു. കൃഷിസ്ഥലത്തിറങ്ങിയ കാട്ടാനയെ തുരത്താൻ ശ്രമിക്കവെയാണ് വിജയന് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. കൃഷിസ്ഥലത്തെത്തിയ വിജയന്റെ സമീപത്തേക്ക് കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിന് പിന്നാലെ ഇയാളെ നാട്ടുകാർ ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. wayanad മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ ഇന്നലെ സ്ത്രീയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കടുവയ്ക്കായി ഇന്ന് വനംവകുപ്പ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടുതൽ RRT സംഘം ഇന്ന് വനത്തിൽ തെരച്ചിൽ നടത്തും. തെർമൽ ഡ്രോൺ ഉപയോഗിച്ചും തെരച്ചിൽ തുടരും. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ദൗത്യ സംഘവും ഉടൻ സ്ഥലത്തെത്തും. പ്രദേശത്ത് കടുവയ്ക്കായി ഇന്നലെ തന്നെ കൂട് സ്ഥാപിച്ചിരുന്നു. മുത്തങ്ങയിൽ നിന്നുള്ള കുങ്കിയാനകളെയും തെരച്ചിലിനായി സ്ഥലത്തെത്തിക്കും. അതിനിടെ മാനന്തവാടി നഗരസഭാ പരിധിയിൽ UDF ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുന്നു. മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയെ കണ്ട് പ്രദേശവാസികൾ പരാതി നൽകി. പ്രദേശത്ത് ഫെൻസിംഗ് സ്ഥാപിക്കാനും വന്യജീവി ആക്രമണത്തിൽ കൃഷി നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാനും ചർച്ചയിൽ തീരുമാനമായി. കൊല്ലം pathanapuram പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. pathanapuram കിഴക്കേ ഭാഗം മാക്കുളത്ത് മാന്തുണ്ടിൽ സണ്ണിയുടെയും സമീപവാസി ജിജിയുടെയും വീടിന് സമീപത്തായി പുലി പന്നിയെ പിടികൂടുന്നത് കണ്ടതായി വീട്ടുകാർ അറിയിച്ചു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ സമീപവാസികളായ ഷിബുവും ബിജുവും പുലിയിൽ നിന്നും അത്ഭുതകരമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഫോറസ്റ്റ് സംഘത്തെ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വനംവകുപ്പിലെ പുന്നല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നാട്ടുകാരുടെ തെരച്ചിലിനിടെ പുലി മറുകരയിലേക്ക് പോയതായി സംശയിക്കുന്നു. പുലിയെ കണ്ട മാക്കുളം ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ച് കെണിയൊരുക്കി. വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് pathanapuram താലൂക്കിലെ പള്ളിമുക്ക്, മാമൂട്, കരിമ്പാലൂർ, പുന്നല, കടശ്ശേരി, ആനകുളം, കടയ്ക്കാമൺ, കിഴക്കേ ഭാഗം, മാക്കുളം, ചേകം, തര്യൻതോപ്പ് ഭാഗം, കൂടൽമുക്ക്, അരുവിത്തറ, പിടവൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ. pathanapuram പിറവന്തൂർ പഞ്ചായത്തിൽ മുൻപ് വനമേഖലകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു വന്യമൃഗശല്യം. ഇപ്പോൾ പട്ടണത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിലും രൂക്ഷമാണ്. കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 60,000-ൽ പരം വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ നടന്നു. 1000-ത്തിലധികം പേർ മരിച്ചു. 5000-ത്തിലധികം കന്നുകാലികളെ കൊന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. News desk, Kerala today.